നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലാണ് ഈ ചത്ത പല്ലി കിടക്കുന്നത്. അത് നമ്മൾ പൈസ കൊടുത്ത് പൈസ കൊടുത്ത് മേടിക്കുന്നതല്ല. ഇത് കുടിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാവും, ആളുകൾക്ക് എന്താ പറ്റുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് കുടിച്ച് ഞാൻ വായിന്ന് പുറത്തേക്ക് എടുത്ത സമയത്താണ് അതിന് സ്മെല്ല് ചെയ്തത്. ആ സ്മെല്ല് ചെയ്ത സമയത്താണ് ഞാൻ നോക്കുന്ന സമയത്ത് അതിലൊരു പല്ലി ചത്ത് കിടക്കുന്നുണ്ട്. എൻ്റെ പേര് ഋഷി റസാഖ് എന്നാണ്. ഇപ്പോൾ സംഭവിച്ചത് എന്താ വെച്ചാൽ, ഏതാണ്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ മുന്നേ ഞാൻ നന്മണ്ട ഒരു കടയിൽ നിന്ന് ഒരു ബോട്ടിൽ വെള്ളം മേടിച്ചു. തണുത്ത വെള്ളമായിരുന്നു. അപ്പോൾ ഫ്രീസറിൽ നിന്ന് എടുത്ത് തന്നാണ്. അപ്പോൾ അത് ഏതാണ്ട് ഞാൻ കുറച്ച് കുടിച്ചു. തണുപ്പായതുകൊണ്ട് ആ ഒരു കളർ വ്യത്യാസം ഉണ്ടല്ലോ സൈഡിൽ കുപ്പിയിൽ. അപ്പോൾ കുറച്ച് കുടിച്ച് ഞാൻ വായിന്ന് പുറത്തേക്ക് എടുത്ത സമയത്താണ് അതിന് സ്മെല്ല് ചെയ്തത്. ആ സ്മെല്ല് ചെയ്ത സമയത്താണ് ഞാൻ നോക്കുന്ന സമയത്ത് അതിലൊരു പല്ലി ചത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് പാക്ക്ഡ് വാട്ടറാണ്, പാക്ക്ഡ് ഡ്രിങ്കിങ് വാട്ടറാണ്. നവംബറിൽ പാക്ക് ചെയ്താണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇതാ അഞ്ചാം മാസം വരെ ഇതിന് എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ നേരെ അത് കുടിച്ചു. പോയ വെപ്രാളത്തിൽ തന്നെ നേരെ ഹോസ്പിറ്റലിൽ വന്നു. ഇവിടെ താലൂക്ക് ഹോസ്പിറ്റലാണ് ഇപ്പോൾ ഉള്ളത്. അവിടെ ഒബ്സർവേഷനിൽ ഇരിക്കുകയാണ്. ഇനി എന്തോ ബുദ്ധിമുട്ട് വരുമോ പറയാൻ പറ്റില്ല. ഇതുവരെ പെട്ടെന്ന് ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ കമ്പനി വരുന്നത് ഹെവൻ കൂൾ എന്ന് പറയുന്നൊരു കമ്പനിയാണ്. കോഴിക്കോട് തന്നെയാണ്, കൂമ്പാറയാണ് ഇത് മാനുഫാക്ചറിങ് കാണിച്ചിരിക്കുന്നത്. അപ്പം ഞാനിത് ബന്ധപ്പെട്ട ഹെൽത്ത് ഇൻസ്പെക്ടർ ഇതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം രാത്രി ആയത് കാരണം അവരെ പരാതിയും കാര്യങ്ങളൊക്കെ നാളെ കൊടുക്കാന്നുള്ളൊരു തീരുമാനത്തിലാണുള്ളത്. കാരണം നമ്മൾ കുടിക്കുന്ന വെള്ളമാണ്, വിശ്വസിച്ച് കുടിക്കുന്ന വെള്ളമാണ്. ഇത് കുടിച്ചു കഴിഞ്ഞാൽ കുട്ടികളായാലും വലിയവരായാലും എന്താ വരിക എന്നുള്ള ബുദ്ധിമുട്ട് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇവരെങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് എന്താണെന്നൊന്നും നമുക്കറിയില്ല. നമ്മളിത് കടയിൽ നിന്ന് മേടിച്ച് കുടിക്കുക ചെയ്യുക. ഇതിൻ്റെ പിന്നാമ്പുറത്തേക്ക് നമ്മൾ പോകുന്നില്ല. അപ്പോൾ തീർച്ചയായും ഇതിൻ്റെ പിന്നാമ്പുറത്തേക്ക് പോകണം. ഇത് ഇതുപോലെ ഒരുപാട് കമ്പനികൾ ഇവിടെ ഉണ്ട്, വെള്ളത്തിൻ്റെ കമ്പനികൾ. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ നമ്മൾ അറിയേണ്ടതൊരു കാര്യം തന്നെയാണത്. അപ്പോൾ നമ്മളിത് കണ്ടത് കൊണ്ടാണ് ഞാൻ ഈ ഒരു മനസ്സിലായത് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളത്.